നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു രണ്ടായിരത്തി എട്ട് model L X I Alto L X I December മാസം വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി എട്ട് december വണ്ടിയാണ്. അപ്പോൾ നമുക്കിത് വണ്ടി കൊടുക്കാനുള്ള വണ്ടിയാണ് കേട്ടോ. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ബോഡിയൊക്കെ അത്യാവശ്യം നീറ്റാണ് കേട്ടോ. വേറെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ലാത്ത ബോഡിയാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. വണ്ടി ഇപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടി നോക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്. ഒരു ഒരു രൂപ പോലും മുടക്കേണ്ട ആവശ്യമില്ല. ഓയിൽ ഉൾപ്പെടെ ചേഞ്ച് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. ടയറൊരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം ടയർ ഉണ്ടാവും. A C power steering central lock remote എല്ലാം ഉള്ള വണ്ടിയാണ് കേട്ടോ. സീറ്റ് കമ്പനി വന്നപ്പോൾ ഉള്ള സീറ്റ് ആണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെയാണ്. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നീറ്റാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടിയാണ്. അടിയിൽ മാറ്റ് ഇട്ടിട്ടുണ്ട്. വണ്ടി വന്നപ്പോൾ ഉള്ള ടൈപ്പ് മാറ്റാണ് കേട്ടോ കിടക്കുന്നത്. എൻജിൻ റൂമൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് ഇരിക്കുന്നതാണ്. വണ്ടി വന്നപ്പോൾ ഉള്ള സെയിം പെയിൻറ്റിങ്ങിൽ തന്നെയാണ് ബോണ്ടിൻ്റെ ഭാഗമൊക്കെ നിൽക്കുന്നത്. ബാറ്ററി ഇപ്പം എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബാറ്ററി അപ്പുറം കാര്യങ്ങളൊന്നും പൊട്ടിച്ചിട്ടില്ല. നീറ്റായിട്ട് നിൽക്കുന്ന വണ്ടിയാണ്. ഏകദേശം വണ്ടിയുടെ ബോണറ്റ് തുറന്ന് ഉൾവശം കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും വണ്ടി നല്ല നീറ്റായിട്ട് നിൽക്കുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കാൻ നിൽക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ടാം മാസം december വരെ ഇൻഷുറൻസും കാര്യങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ട് december വരെയാണ് ഫിറ്റ്നസ് വരുന്നത്. രണ്ടായിരത്തി എട്ട് december ഇരുപത്തി മൂന്നാം തീയതി ആണ് കേട്ടോ വണ്ടി രജിസ്ട്രേഷൻ.
നമുക്കിനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഓടിച്ച് നോക്കാം. ഇപ്പം വണ്ടി എഴുപത്തെണ്ണായിരം അടുത്ത് ഓടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
മ്യൂസിക് സിസ്റ്റം അതുപോലെ തന്നെ എ സി പവർ സ്റ്റിയറിങ് എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ.
വണ്ടി ഇപ്പോൾ ഉപയോഗിക്കുന്നത് കുറച്ച് ചെറിയൊരു കയറ്റം വഴിയാണ് കേട്ടോ. എന്നാൽ പോലും നല്ല സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റുന്ന, വേറെ വലിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല വലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈലേജ് ഒരു ഇരുപത് ഇരുപത്തൊന്ന് അടുത്ത് മൈലേജും കിട്ടും കേട്ടോ. നമ്മൾ അടുത്തിടയ്ക്ക് തന്നെ വണ്ടി റീസെന്റ് സർവീസ് ചെയ്തതാണ് കേട്ടോ. അതിന്റെ ക്ലച്ച് അസംബ്ലി അതുപോലെ തന്നെ വീൽ ബെയറിങ് ഒക്കെ മാറി ഓയിലെല്ലാം ചേഞ്ച് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ട് ഇനി ധൈര്യമായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. വില ഭാഗം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്ന് മുപ്പതാണ്. പിന്നെ വണ്ടി കണ്ടതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിൽ അതുപോലെ നല്ല വണ്ടികൾ വരികയാണെങ്കിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം പ്രത്യേകമായിട്ട് ഒന്ന് ഓർപ്പിക്കുന്നു. അപ്പോൾ thanks for watching.